നമസ്കാരം. കേരളത്തിൽ യു ഡി എഫിനായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കായി രണ്ടു ദിവസത്തെ മാരത്തോൺ പ്രചാരണ പരിപാടിയാണ് congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കുള്ളത്. തിങ്കളാഴ്ച വൈകിട്ട് തിരുവനന്തപുരത്തെത്തിയ അദ്ദേഹത്തിന് ഇന്നലെ നിന്നു തിരിയാൻ സമയമില്ലാത്ത വിധത്തിൽ തിരക്കിട്ട പരിപാടികളായിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും തുടങ്ങിയ ഓട്ടപ്രദക്ഷിണം പൂർത്തിയാക്കി തിരികെ തലസ്ഥാനത്തെത്തിയ അദ്ദേഹം തരൂരിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലും പങ്കെടുത്തു. ഇന്ന് കണ്ണൂരിലും വയനാട്ടിലെയും മലപ്പുറത്തെയും മണ്ഡലങ്ങളിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തും. ഇന്നലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയപ്പോൾ മുതൽ ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് congress അധ്യക്ഷൻ സംസാരിച്ചത്. കേരളത്തെ അപമാനിക്കാൻ ശ്രമിച്ച ബി ജെ പി നേതാക്കൾക്കെതിരെ കടുത്ത ഭാഷയിലും അദ്ദേഹം വിമർശനം ഉന്നയിച്ചു. തുലാഭാരം നടത്തുന്നതിനിടെ ഉണ്ടായ അപകടത്തിനു ശേഷം തരൂരിനൊപ്പം പങ്കിട്ട വേദിയിൽ വിശ്വ പൗരനു വേണ്ടിയുള്ള വോട്ടഭ്യർത്ഥനയും Rahul gandhi നടത്തി. shashi tharoor കോൺഗ്രസിന്റെയും കേരളത്തിന്റെയും മുതൽക്കൂട്ടാണെന്നാണ് അദ്ദേഹം തിരുവനന്തപുരത്തെ പ്രസംഗത്തിൽ പറഞ്ഞത്. തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗത്തിനൊടുവിൽ ശശി തരൂരിനെയും ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി അടൂർ പ്രകാശിനെയും രാഹുൽ പ്രത്യേകം സദസ്സിൽ അവതരിപ്പിച്ചതും ശ്രദ്ധ പിടിച്ചുപറ്റി. അപകടത്തെ തുടർന്ന് തലയിൽ വലിയ കെട്ടുമായാണ് തരൂർ രാഹുലിനൊപ്പം ആവേശമൊട്ടും കുറയാതെ വേദിയിലേക്ക് കടന്നുവന്നത്. തരൂരിനുണ്ടായ അപകടം തന്നെ വളരെയധികം വിഷമിപ്പിച്ചതായി Rahul gandhi പറഞ്ഞു. അപകടനില തരണം ചെയ്ത് അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തന നിരതനായതിൽ അത്യധികം സന്തോഷിക്കുന്നുവെന്നാണ് Rahul gandhi പ്രതികരിച്ചത്. പാർലമെന്റിൽ വളരെ നല്ല നിലയിലാണ് അദ്ദേഹം തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ചത്. രാജ്യാന്തര തലത്തിൽ പ്രശസ്തനായ ഇദ്ദേഹം പാർലമെന്റിൽ ഉണ്ടായിരിക്കേണ്ടത് രാജ്യത്തിന്റെ ആവശ്യമാണെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് വീണ്ടും പാർലമെന്റിൽ എത്തിക്കുക എന്ന വലിയ ഭാഗ്യവും ഉത്തരവാദിത്തവുമാണ് തിരുവനന്തപുരത്തെ വോട്ടർമാർക്ക് ലഭിച്ചിരിക്കുന്നത് എന്നും Rahul gandhi പറഞ്ഞു. വേദിയിൽ അടുത്തടുത്ത കസേരകളിൽ ഇരിക്കവേ രാഹുൽ തരൂരിനോട് അപകട വിവരങ്ങൾ തിരക്കുകയായിരുന്നു. തുലാഭാരം നടത്തുന്നതിനിടെ ത്രാസ് മുകളിൽ നിന്നും തലയിലേക്ക് വേഗത്തിൽ പതിച്ചത് ഇരു കൈകളും ഉയർത്തി തരൂർ വിശദീകരിച്ചു. മൊബൈൽ ഫോണിൽ തുലാഭാരത്തിന്റെ വീഡിയോ ദൃശ്യവും കാണിച്ചു കൊടുക്കുകയുമുണ്ടായി. രാഹുൽ അദ്ദേഹത്തിന്റെ ചുമലിൽ തട്ടി ആശ്വസിപ്പിക്കുകയാണ് തുടർന്നുണ്ടായത്. പത്തനാപുരത്തു നിന്നും തുടങ്ങിയ തെരഞ്ഞെടുപ്പ് വേദികളിൽ congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ ആവേശപൂർവ്വം തന്നെയാണ് കേരളം ഏറ്റെടുത്തത്. രാഹുലിന്റെ സന്ദർശനം congress അണികൾക്കിടയിൽ വലിയ ഓളമുണ്ടാക്കി. ഒരു കേരളീയന്റെ മനസ്സറിയുന്ന പ്രസംഗം തന്നെയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയത്. വയനാടിനെ പാകിസ്ഥാനോട് ഉപമിച്ച അമിത്ഷായ്ക്കുള്ള മറുപടിയുമായി പത്തനാപുരത്ത് തുടങ്ങിയ രാഹുൽ തുടർന്നുള്ള പ്രസംഗങ്ങൾ മറ്റിടങ്ങളിലും ആവർത്തിക്കുകയായിരുന്നു. അമിത്ഷാ, നിങ്ങൾ പറയുന്നത് പോലെയല്ല കേരളം. ഉള്ളിന്റെ ഉള്ളിൽ ആത്മവിശ്വാസമുള്ള മണ്ണാണ് കേരളം. നിങ്ങളെക്കാൾ താഴ്ന്നവരോ ഉയർന്നവരോ അല്ല, നിങ്ങളോളം തുല്യരാണ് ഞങ്ങളെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ നാടാണ് കേരളം.
ഞങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നു, നിങ്ങൾ ഞങ്ങളെയും. അതാണ് കേരളത്തിന്റെ സംസ്കാരം. മറ്റെല്ലാ ശബ്ദങ്ങളെയും ആശയങ്ങളെയും തച്ചു തകർക്കുന്ന R S S B J P ശക്തികൾക്കെതിരായ സന്ദേശം കൂടിയാണ് കേരളത്തിൽ നിന്നുള്ള എന്റെ മത്സരം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇവിടെ സ്ഥാനാർത്ഥിയാകാൻ കിട്ടിയ അവസരം എനിക്ക് ലഭിച്ച ആദരവാണ്. ലോക്സഭയിൽ കേരളത്തിന്റെ ശബ്ദമാകാൻ കഴിയുന്നത് തന്നെ വലിയൊരു പദവിയാണെന്നായിരുന്നു Rahul gandhi യുടെ പ്രതികരണം.